Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ മനുഷ്യർക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് ദേശവ്യാപകമായി എസ് ഡി പി ഐ നടത്തിയ പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ടൗണിൽ മെഴുകുതിരി കത്തിച്ച് കാൻഡിൽ മാർച്ച് നടത്തി.
മണ്ഡലം പ്രസിഡന്റ് സുബൈർ ഭാഷ അധ്യക്ഷത വഹിച്ചു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോട് അനുശോചനം രേഖപ്പെടുത്തുമ്പോഴും പരിക്കേറ്റവരുടെയും മരിച്ചവരുടെയും ബന്ധുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പവും തന്നെ സദാസമയവും സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലുള്ള കാശ്മീരിൽ നിരപരാധികൾക്ക് നേരെ ഇത്തരമൊരു ആക്രമണം നടത്താൻ കഴിഞ്ഞത് ദേശദ്രോഹ ശക്തികളെ നിയന്ത്രിക്കുന്നതിൽ സർക്കാരിനുള്ള പരാജയത്തെയാണ് കാണിക്കുന്നത് എന്ന് ഇന്ത്യൻ ജനത തിരിച്ചറിയേണ്ടതുണ്ടെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി അബ്ദുൽ ഖാദർ അഭിപ്രായപ്പെട്ടു. മണ്ഡലം സെക്രട്ടറി നിഷാബ് thekkumkara പങ്കെടുത്ത് സംസാരിച്ചു. wadakkanchery ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് ടിനോയ്, അബ്ദുൽ സലാം, ബാദുഷ, ജലീൽ എന്നിവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.